നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ച ഇലന്തൂരിലെ നരബലി കേസിൽ ഓരോ നിമിഷവും കൂടുതൽ വാർത്തകളാണ് പുറത്തുവരുന്നത്. കേരളം അത്രയൊന്നും കേട്ടിട്ടില്ലാത്ത നരബലി കേസിന്റെ ചുരുളഴിയുമ്പോൾ പ്രവാസ ലോകവും ഞെട്ടലോടെയാണ് ഉറ്റുനോക്കുന്നത്. പ്രതികളുടെ കൊടും ക്രൂരത കൂടിയാണ് ഇത്തരത്തിൽ പുറത്തേക്ക് വരുന്നത്. ജീവിക്കാൻ കഷ്ടപ്പെടുന്ന സ്ത്രീകളെ നോട്ടമിട്ട് വാഗ്ദാനം നൽകിയാണ് ഇവർ നരബലിക്ക് ഇരകളാക്കിയത്. ലോട്ടറി വിറ്റ് നടന്ന റോസ്ലിക്ക് 10 ലക്ഷം പ്രതിഫലം വാഗ്ദാനം ചെയ്ത് നീലച്ചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണ് ഇവർ കൂടെ കൂട്ടിയത്. പെരുമ്പാവൂരുകാരനായ ഷാഫിയാണ് ഇവരെ തിരുവല്ലയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. കേരളം കേട്ട ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന നരബലിയുടെ കാഴ്ചകളിലേക്കാണ്. കൊച്ചി കടവന്ത്രയിൽ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന തമിഴ്നാട് സ്വദേശി പത്മം, കാലടിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന തൃശൂർ സ്വദേശി റോസ്ലി എന്നിവരാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. എറണാകുളം ഗാന്ധിനഗർ EWS north N ബ്ലോക്കിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പെരുമ്പാവൂർ സ്വദേശി മുഹമ്മദ് ഷാഫി, ആയുർവേദ ചികിത്സകൻ ഇലന്തൂർ പുളിന്തിട്ട കടകംപള്ളിയിൽ ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. മൃതദേഹാവശിഷ്ടങ്ങൾ ഭഗവത് സിംഗിന്റെ വീട്ടുവളപ്പിൽ നിന്ന് ചൊവ്വാഴ്ച കുഴിച്ചെടുത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. പ്രതിയായ ഭഗവത് സിംഗിനെ കുറിച്ച് പുറത്തുവരുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ വിചിത്രമായി മാറിയിരിക്കുന്നത്. അച്ഛൻ വാസുവൈദ്യർക്ക് ഭഗത് സിംഗിനോടുള്ള ആരാധനയാണ് മകൻ ഭഗവത് സിംഗ് എന്ന പേരിലേക്ക് എത്തിച്ചത്. ഭഗവത് സിംഗ് ഒരിക്കൽ വിദേശത്ത് പോകാൻ ശ്രമിച്ചതാണെങ്കിലും പേരിലെ അവ്യക്തത കാരണം വിസ ലഭിച്ചിരുന്നില്ല. സിംഗ് എന്ന പേരുള്ളവർക്ക് സൗദി അറേബ്യയിൽ വിസ നിഷേധിച്ച കാലത്തായിരുന്നു സംഭവം നടക്കുന്നത്. ഭഗവത് സിംഗിനെ സൗദി വിദേശകാര്യ മന്ത്രാലയം യഥാർത്ഥ സിഖ് മതവിശ്വാസിയായ സിംഗാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു അത്രേ. പിന്നീടാണ് ഇയാൾ പിതാവിന്റെ വഴിയെ വൈദ്യമേഖലയിലേക്ക് കടന്നത്. ഇലന്തൂർ സർക്കാർ സ്കൂളിൽ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുടുംബവുമായിരുന്നില്ല. വീടിന് സമീപത്തെ സ്ഥലങ്ങളെല്ലാം തന്നെ സഹോദരങ്ങളുടേതാണ്. പിതാവ് അറിയപ്പെടുന്ന ആഞ്ഞിലമൂട്ടിൽ കുടുംബാംഗവുമായിരുന്നു. നിരവധി ഭൂസ്വത്തുക്കൾ വിറ്റിട്ടുമുണ്ട്. രണ്ടാം ഭാര്യ ലൈലയും നാട്ടുകാർക്കിടയിൽ പരിചിതയാണ്. ആദ്യ ഭാര്യ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹമോചനവും നേടിയിരുന്നു. ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം കൊല നടത്തിയത് ഏറെ വിചിത്രമായ രീതിയിലൂടെയാണ്. ശരീരം 22 കഷ്ണങ്ങളാക്കി മുറിച്ചു. 4.5 അടി താഴ്ചയിൽ കുഴിച്ചിട്ടു. മുകളിൽ മഞ്ഞൾ ചെടി, ഉപ്പ് എല്ലാം കണ്ടെടുത്തു. ഷാഫിയുടെ വാഗ്ദാനമായ 10 ലക്ഷത്തിൽ വീണ റോസ്ലിയായിരുന്നു ഇവരുടെ ആദ്യത്തെ ഇര. ലോട്ടറി വിൽപ്പനക്കാരിയായ റോസ്ലി മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ടാണ് ഇവരുടെ കൂടെ കൂടിയത്. എന്നാൽ തിരുവല്ലയിലെ ഇവരുടെ സങ്കേതത്തിൽ കൊടും പീഡനമാണ് റോസ്ലിക്ക് നേരിടേണ്ടി വന്നത്. സിനിമാ ചിത്രീകരണത്തിനെന്ന വ്യാജേനെ കട്ടിലിൽ കിടത്തിയ ശേഷമായിരുന്നു ആക്രമണം. ഭഗവത് സിംഗ് ആണ് റോസ്ലിയുടെ തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച് ബോധം കെടുത്തിയത്. പിന്നീടാണ് ലൈല കത്തി കൊണ്ട് ഇവരെ പീഡിപ്പിച്ചത്. ആദ്യം റോസ്ലിയുടെ കഴുത്തിൽ ലൈല കത്തി കുത്തിയിറക്കുകയായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗത്തും കത്തി കൊണ്ട് മുറിവേൽപ്പിച്ചു. സ്വകാര്യ ഭാഗത്ത് കത്തി കുത്തിയിറക്കി മുറിവുണ്ടാക്കുകയും ചെയ്തു. ഈ രക്തം വീട് മുഴുവൻ തളിച്ചായിരുന്നു പ്രതികൾ പൂജ നടത്തിയത്. രാത്രി മുഴുവൻ റോസ്ലിയെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം വീടിന് മുന്നിൽ തന്നെ കുഴിച്ചിടുകയാണ് ചെയ്തത്.
പൂജകളെല്ലാം കഴിഞ്ഞ് മൃതദേഹം അടക്കിയെങ്കിലും ശാപത്തിന്റെ സ്വാധീനം കൊണ്ട് പൂജ പരാജയപ്പെട്ടെന്നും വീണ്ടും ഒരു നരബലി നടത്തിയാൽ ഐശ്വര്യം ലഭിക്കുമെന്ന് കരുതിയാണ് പ്രതികൾ രണ്ടാമത്തെ ഇരയെ തേടിയത്. അങ്ങനെയാണ് പ്രതികൾ പത്മയെ കണ്ടതെന്നും നരബലിക്ക് ഇരയാക്കുന്നത്. റോസ്ലി നേരിട്ടതിന് സമാനമായ പീഡനം തന്നെയാണ് പത്മയും നേരിട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.